അല്ലാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ, ഏ സത്യവിശ്വാസികളെ, അൻഫിഖൂ മിൻ തയ്യിബാതി മാ കസബ്തും, നിങ്ങൾ ചെലവഴിച്ചതിൽ നിന്നിട്ട് നല്ലതിൽ നിന്ന് നിങ്ങൾ കൊടുക്കുക. നല്ലത്. അപ്പോൾ എന്ത് വേണം? വെടക്ക് കൊടുക്കരുത്, വെടക്ക് കൊടുക്കരുത്. മുഷിയുന്നത്, മുഷിഞ്ഞത്, വെടക്കായത്, എറിയുന്നത്, ഉപയോഗശൂന്യമായത്. ചില ആൾക്കാരൊക്കെ ഫിത്ർ സകാത്ത് കൊല്ലത്തിലൊരു പ്രാവശ്യം ആകപ്പാട് കൊടുക്കുന്നതാണ്. ഒരു 10 റിയാൽ അതിന് വില വരികയുള്ളൂ, അല്ലെങ്കിൽ 15 റിയാൽ. അവിടെയും നോക്കൽ ഏറ്റവും താഴ്ന്ന അരി ഏതാണെന്നാണ്. ഏറ്റവും താഴ്ന്ന അരി മൂപ്പർക്ക് അത് പറ്റില്ല. മൂപ്പർക്ക് ഒന്നാം നമ്പർ ബസ്മതി ആവണം, അത് ഇന്ത്യയിൽ തന്നെ വരുന്നതായിരിക്കണം. എന്നാലും മറ്റതോ അത് തായ്ലൻഡ് ആയാലും മതി എന്ന് സകാത്ത് കൊടുക്കുന്നത് അല്ലേ? അത് പറ്റില്ല. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾക്ക് നന്മ ലഭിക്കണമെങ്കിൽ അള്ളാഹുവിൽ നിന്ന് നിങ്ങൾ ഇഷ്ടമുള്ളതിനെ അള്ളാന്റെ വഴിയിൽ നിങ്ങൾ ചെലവഴിക്കണം. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിനെയാണ് നിങ്ങൾ മറ്റുള്ളവർക്ക് നൽകേണ്ടതെന്ന് റബ്ബ് പറയുന്ന ശൈലിയാണ്. തായ്ലൻഡ് അരി എന്ന് പറഞ്ഞപ്പോൾ ചില ആൾക്കാർക്ക് ചർച്ച തോന്നാണ് എനിക്ക്, തായ്ലൻഡ് അരിക്ക് വില കൂടുതലല്ലേ എന്ന്. അങ്ങനെയാണോ? അതല്ല ഉദ്ദേശിക്കുന്നത്. ചില ആൾക്കാർ ചില അരികളെ അവഗണിച്ച് കാണും. നാം അരികളുടെ സ്പെഷ്യലിസ്റ്റാണല്ലോ ഇന്ത്യക്കാർ, പറഞ്ഞറിയിക്കേണ്ടതില്ല. കാരണം ഞാനിവിടെ വരുമ്പോൾ അരി ഉപയോഗിക്കാറില്ല സക്കാത്തുകൾക്ക് വേണ്ടി. ഞാൻ വന്ന കാലഘട്ടം 40 വർഷം മുമ്പ് റമദാനായി കഴിഞ്ഞാൽ പട്ടണത്തിലൊക്കെ ഗോതമ്പാണ് കാണുക, അരി കാണൂല. പിന്നെ വിദേശികൾ വന്ന് കൂടി, പ്രത്യേകിച്ച് ഇന്ത്യക്കാർ പാകിസ്ഥാനികൾ വന്നു. അവരവരവരുടെ ഹോട്ടലുകൾ തുറന്നു. എന്നിട്ട് അരിഭക്ഷണങ്ങൾ ഇവിടെ വിതരണം ചെയ്യാൻ ആരംഭിച്ചു. ഈ അരിഭക്ഷണം തിന്നിട്ട് അറബികൾ പ്രാക്ടീസ് നേടി. പിന്നെ അവരുടെയും പ്രധാന ഭക്ഷണമായി അരിഭക്ഷണമായി മാറി. അതൊക്കെ ഈ 40 വർഷത്തിനിടയിൽ സംഭവിക്കുകയാണ്. ഞാൻ വരുമ്പോൾ അതില്ല. ഞാൻ വരുമ്പോൾ പ്രധാനപ്പെട്ടതായ അറബി ഭക്ഷണം ഗോതമ്പ് ഭക്ഷണമാണ്. ഗോതമ്പിന്റെ ദഖീഖ് കൊണ്ടുള്ളതായ ഭക്ഷണമാണ് അവരുടെ ഇത് കല്യാണത്തിനൊക്കെ ഇത് കൊണ്ടുവരാറുള്ളത്. ഗോതമ്പിന്റെ ദഖീഖ് കൊണ്ടുള്ള ആ ഗോതമ്പ് മാവ് കൊണ്ടുള്ളതായ ഭക്ഷണം കൊണ്ടുവന്ന് അതിൽ നെയ്യോ അല്ലെങ്കിൽ തേനോ ഒഴിച്ചുകൊണ്ട് കഴിക്കുന്ന ഭക്ഷണമാണ് കല്യാണത്തിന് വരെ ഒരു 40 വർഷം മുമ്പുണ്ടായിരുന്നത്. അതിനുശേഷമാണ് അരി ഇവിടെ വ്യാപകമായത് വിദേശികളിലൂടെയും. അതുപോലെ മറ്റു എല്ലാ സാധനങ്ങളും ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടുത്തെ നേതൃത്വങ്ങൾ പറയും പോലെ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥന ഫലമായിട്ടായിരിക്കാം വറുസുഖുഹും മിനസ് സമറാത്ത്, എല്ലാ ഉൽപ്പന്നങ്ങൾ ഈ നാട്ടുകാർക്ക് നീ നൽകണം റബ്ബേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു ഇബ്രാഹിം നബി പണ്ട്. ആ പ്രാർത്ഥന ഫലമായിട്ട് തൗഹീദ് സ്ഥാപിക്കാൻ വേണ്ടി ഈ നാട്ടുകാരൻ രംഗത്തിറങ്ങിയപ്പോൾ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അനാചാരമില്ലാത്ത, തോന്നിവാസമില്ലാത്ത, ബിദ്അത്തില്ലാത്ത, ഖബറുകൾ കെട്ടിപ്പൊക്കലുകളില്ലാത്ത, അനിസ്ലാമിക നേർച്ചകളും പൂരങ്ങളുമില്ലാത്ത, മേളകളില്ലാത്ത, ജന്മദിനാഘോഷമില്ലാത്ത, മരണദിനാഘോഷങ്ങളില്ലാത്ത, നമ്മുടെ നാട്ടിൽ കാണാറുള്ളതായ അനിസ്ലാമിക ആശയങ്ങളും ആദർശങ്ങളും ഇല്ലാത്ത രൂപത്തിൽ ഈ ഇവിടെ ഭരണകൂടം നടത്താൻ തീരുമാനിച്ചപ്പോൾ ഇബ്രാഹിം നബിയുടെ കാലഘട്ടത്തിൽ അവർ പ്രാർത്ഥിച്ച പ്രാർത്ഥന ഫലം ഇതാ നാം ഇപ്പോൾ കാണുന്നതാണ്. ലോകത്തിലുള്ള ഏത് രാഷ്ട്രങ്ങളിൽ കാണുന്നതായ സാധനങ്ങളുടെ ഫസ്റ്റ് ക്വാളിറ്റി ഇവിടെ ലഭിക്കും. ഫസ്റ്റ് ക്വാളിറ്റി. നാം കുടിക്കുന്ന ചായ സെക്കൻഡ് അല്ലെങ്കിൽ തേർഡ് ക്വാളിറ്റി ആയിരിക്കും കേരളത്തിൽ. അതിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി ലണ്ടനിൽ പോയിട്ട് പാക്ക് ചെയ്തിട്ട് ഇവിടേക്ക് വരും. അത് നാം കാണുന്നത് പോലെ അല്ലേ? ആ.